വിപണിയിൽ ന്യായവില ലഭിക്കുന്നില്ല. മുടക്കുമുതൽ പോലും ലഭിക്കാതായതോടെ കടക്കെണിയിലായി മേപ്പാടി മേഖലയിലെ നൂറുകണക്കിന് വാഴ കർഷകർ. വാഴ കർഷകർക്കായി സബ്സിഡി പോലുള്ള ആശ്വാസ നടപടികൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ബാങ്ക് വായ്പയെടുത്തും നാട്ടുപലിശയ്ക്ക് പണം കടം വാങ്ങിയും വാഴക്കൃഷി നടത്തുന്ന നൂറുകണക്കിന് കർഷകർ മേപ്പാടി മേഖലയിലുണ്ട്. അവരൊക്കെ വൻ പ്രതിസന്ധി നേരിടുകയാണ്. വിളവെടുപ്പ് സീസണിൽ നേന്ത്രക്കായയ്ക്കുണ്ടായ വിലയിടിവാണ് കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിട്ടത്. കിലോഗ്രാമിന് 18 രൂപയ്ക്കും 21-നും ഇടയിലാണ് പലർക്കും വില ലഭിച്ചത്. വിളവെടുപ്പ് വരെയുള്ള കാലയളവിൽ ഒരു വാഴയ്ക്ക് 200 രൂപയോളം കൃഷിച്ചെലവ് വരും എന്നാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മനുഷ്യാധ്വാനം വേറെയും. വാഴക്കൊല വിറ്റാൽ അത്രയുമോ അതിൽ കുറവോ ആണ് പലപ്പോഴും ലഭിക്കുക. ഒരു കിലോ നേന്ത്രപ്പഴത്തിന് 40 രൂപയും 50 രൂപയും വിലയുള്ളപ്പോഴാണ് അതിന്റെ പകുതി വില പോലും കിട്ടാതെ കർഷകർക്ക് വാഴക്കുല വിൽക്കേണ്ടി വരുന്നത്. സർക്കാർ നിശ്ചയിച്ച തറവിലയൊന്നും വിപണിയിൽ ലഭിക്കുന്ന സംവിധാനമില്ല. ആ വിലയ്ക്ക് വാഴക്കുല വാങ്ങാനുള്ള സംവിധാനമില്ല എന്നതും വസ്തുതയാണ്.
സർക്കാർ അടിസ്ഥാന വില 30 രൂപ നേന്ത്രക്കായ്ക്ക് നിലവിൽ നൽകുന്നു എന്ന് പറയുന്നു. പക്ഷേ ഒരു കർഷകനും ഇന്നേ വരെ ആ പൈസ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കർഷകനെ സർക്കാർ സഹായിക്കുമ്പോഴാണ് ഈ കർഷകർക്കൊക്കെ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക. അല്ലെങ്കിൽ ഈ വർഷമെങ്കിലും ഞങ്ങൾക്ക് നല്ല വില കിട്ടുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. അല്ലെങ്കിലൊക്കെ ഒട്ടനവധി കർഷകർ കടത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത സീസണിലെങ്കിലും വില ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നഷ്ടം സഹിച്ചും കൃഷി നടത്തുകയാണ് കർഷകർ. സബ്സിഡി പോലുള്ള ആശ്വാസ നടപടികൾ സർക്കാർ തലത്തിൽ നടപ്പാക്കി നേന്ത്രവാഴ കർഷകരെ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. CK Chandran, WAYANADVISION, Meppadi.